കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ ശേവധി മ്യൂസിയത്തിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. മ്യൂസിയത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ ജ്ഞാനഭാരതം അംഗീകാരം ലഭിച്ചതോടെയാണ് അടുത്ത ഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൻ്റെ നെൽപ്പുര മാളികയിൽ നിന്ന് ലഭിച്ച താളിയോലകളാണ് ശേവധി മ്യൂസിയത്തിൻ്റെ പ്രധാന ആകർഷണം. മുപ്പത്തി ഏഴായിരത്തോളം താളിയോലകളാണ് ഇങ്ങനെ സംരക്ഷിച്ചിരിക്കുന്നത്. ക്ഷേത്രം രേഖകളെക്കൂടാതെ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള താളിയോലകളും കണ്ടെത്തിയെന്നും ക്യൂറേറ്റർ എസ്. രാജേന്ദു പറഞ്ഞു.
രണ്ട് രണ്ട് തരത്തിലാണ്. ഒന്നാമത് ഇതിൻ്റെ ക്ലാസിക്കൽ ടെക്സ്റ്റാണ്, കാവ്യങ്ങൾ, വേദം, ഭാരതം, പുരാണങ്ങൾ, പിന്നെ ഇതിഹാസങ്ങൾ, രാമായണം, അങ്ങനെയുള്ള എല്ലാം ഇതിനകത്തുണ്ട്. അത് ക്ലാസിക്കൽ ടെക്സ്റ്റ്. പിന്നെ വൈദ്യത്തിൻ്റെ വലിയൊരു കളക്ഷൻ നമുക്ക് പിന്നെ ഒളശ്ശയിൽ ചീരട്ട മണ്ണൻ നമുക്ക് തന്നിട്ടുണ്ട്. അത് കൂടാതെ പിന്നെ ഒറ്റ തിരിഞ്ഞിട്ടുള്ള കുറേ പേര് അവരുടെ ഗ്രന്ഥങ്ങൾ ഇവിടെ സൂക്ഷിക്കാനും അതുപോലെ ക്ലീൻ ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ക്ലാസിക്കൽ ടെക്സ്റ്റുകളെ കൂടാതെ രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിലുള്ള ഒറ്റ തിരുമ്മി ഓലകളാണ്. ഈ ഓലകളിൽ പിന്നെ ഇത് ക്ഷേത്രത്തിൻ്റെ ഡേ ബുക്കാണ്. അതായത് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന കണക്കുകൾ, ആധാരങ്ങൾ, ക്ഷേത്രഭൂമിയിലെ ആധാരങ്ങൾ, പിന്നെ മറ്റു തരത്തിലുള്ള വിവരങ്ങൾ, കമ്മ്യൂണിക്കേഷൻ, അങ്ങനെയുള്ള കത്തുകളൊക്കെ അയക്കുക, ഉത്സവത്തിൻ്റെ വിവരങ്ങൾ, അങ്ങനെ പലതുമുണ്ട്. ഒരു ക്ഷേത്രം നിത്യം നടന്നു പോകുന്ന നിത്യകാര്യങ്ങളെക്കുറിച്ചുള്ള വലിയൊരു കളക്ഷൻ പിന്നെ മുപ്പത്തേഴായിരം വരുന്ന ഒറ്റ ഓലകൾ തന്നെ ഇവിടെയുണ്ട്.
ശുദ്ധമായ പുൽത്തൈലവും കൺമഷിയും കൊണ്ടാണ് താളിയോലകൾ വൃത്തിയാക്കിയത്. അവശേഷിക്കുന്ന താളിയോലകൾ കൂടി തെളിച്ചെടുക്കുമ്പോൾ കോട്ടയത്തിൻ്റെ പഴയകാല പൈതൃകത്തെപ്പറ്റി കൂടുതൽ അറിയാനാവും. മ്യൂസിയം.